ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം.
നിറയെ ചോറ് ബാലൻസ് വന്നു. അപ്പോൾ ഞാനത് വെറുതെ കളയണ്ടെന്ന് വെച്ചു. അപ്പോൾ അത് അരച്ചു. നമുക്ക് വറ്റലാക്കിയിട്ട് പീച്ചി ഉണക്കാം. അപ്പോൾ നമുക്ക് എന്താണ്, ചോറിന് കറിയൊന്നും ഇല്ലാത്ത സമയത്ത് രണ്ടാം കൂട്ടാനായിട്ട് വറ്റൽ വറുത്തെടുത്ത് പറഞ്ഞാൽ സൂപ്പറായിരിക്കും. അപ്പോൾ നിങ്ങളും ബാക്കി വരുന്ന ചോറിന് ഇതുപോലെ കളയരുത്. നിങ്ങളും ഇതുപോലെ വറ്റലൊക്കെ ഉണ്ടാക്കി നോക്കണം കേട്ടോ.
അപ്പോൾ നമുക്ക് വറ്റൽ പിഴിയാൻ വേണ്ടി ഞാനിവിടെ ടാർപ്പായ വിരിച്ചിട്ടുണ്ട്. നമ്മുടെ മഴക്കവറില്ലേ, അത് കീറിയതാണ്, അത് ഞാൻ വിരിച്ചിട്ടുണ്ട്. അതിലാവുമ്പോൾ വേഗം പിഴിഞ്ഞു പറഞ്ഞാൽ ഉണങ്ങുമ്പോൾ പേർന്ന് കിട്ടും. തുണിയിലാണ് എന്താണ് പിഴിയണമെന്ന് വെച്ചാൽ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നല്ല വെയിലാണ് കേട്ടോ, അതാണ് ഞാൻ തലയിൽ തുണി കെട്ടിയിരിക്കുന്നത്. സമയം 11 മണി കഴിഞ്ഞു. അരച്ചൊക്കെ കഴിയുമ്പോഴേക്കും രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞ് വറ്റലൊക്കെ അരയ്ക്കുമ്പോഴേക്കും സമയം 11 മണി കഴിഞ്ഞു. അപ്പോൾ അത് പിഴിഞ്ഞ് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഉച്ചയ്ക്കത്തുള്ള കറി വെക്കാൻ. ഇവിടെ വറ്റലൊക്കെ പിഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കറി കൊള്ളും മാങ്ങയും കൂടെയാണ്. ഇവിടെ ശബ്ദമൊന്നും കേൾക്കാത്തത് കുട്ടികൾ പാലക്കാട് പോയിരിക്കുകയാണ്. നമ്മുടെ റിച്ചു അതുമൊക്കെ ആയിട്ട് അവരുടെ കൂടെ പാലക്കാടൊക്കെ പോയിരിക്കുകയാണ്. അവർ കുറച്ച് കഴിഞ്ഞിട്ടേ വരുള്ളൂ. അതുവരെ എനിക്ക് കുറച്ച് ചെവിക്ക് റെസ്റ്റാണ് കേട്ടോ. അപ്പോൾ കൊള്ള് വേകാൻ വെച്ചിട്ട് വേണം എനിക്ക് തൊടിയിൽ പോയിട്ട് മാങ്ങ പറിക്കാൻ. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി വെച്ചാൽ ഷെയർ ചെയ്യാനും മറക്കരുത്, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം. എന്നാലേ എനിക്ക് എന്താണ് എൻ്റെ എന്തെങ്കിലും വീഡിയോയിൽ കുറ്റങ്ങളോ കുറവോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ അത് പരിഹരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ മാങ്ങ വലിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അതിനെ പോയി നമുക്ക് മുറിക്കാം. നമ്മുടെ കൊള്ള് ഇവിടെ വേകാറായിട്ടുണ്ട്. അപ്പോഴേക്കും വേകുമ്പോഴേക്കും നമുക്ക് ഈ മാങ്ങയൊക്കെ വേഗം മുറിച്ചെടുക്കാം. ഞാൻ തോലൊന്നും കളഞ്ഞില്ല കേട്ടോ, ഇനി തോല് കളയാനൊന്നും സമയമില്ല. അപ്പോൾ മാങ്ങ മുറിച്ചപ്പോൾ എനിക്ക് വായിൽ വെള്ളം വന്നപ്പോൾ ഒരു കഷ്ണം എടുത്ത് തിന്നു നോക്കിയാണ്, നല്ല പുളിപ്പുണ്ട്. ഞാൻ തേങ്ങ അരയ്ക്കാത്ത തട്ടിക്കൂട്ടിയ കറിയാണ് കേട്ടോ വെക്കുന്നത്. എനിക്ക് തേങ്ങ അരയ്ക്കാൻ വയ്യ. അപ്പോൾ കുട്ടികളൊക്കെ പുറത്തുനിന്ന് കഴിച്ചിട്ട് വരും പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്കല്ലേ വേണ്ടൂ. അപ്പോൾ ഞാൻ തേങ്ങ അരയ്ക്കാണ്ട് കറി വെക്കുകയാണ്. അപ്പോൾ ഉള്ളി ചെറിയ ഉള്ളി ഇല്ലാത്ത കാരണം വലിയ ഉള്ളി എടുത്തു. അപ്പോൾ നമ്മുടെ അരപ്പൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കൊള്ളൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. മാങ്ങയൊക്കെ ഇട്ട് മാങ്ങയും വെന്തു. അപ്പോൾ നമുക്കിത് അരപ്പ് ഒഴിച്ചൊന്ന് തിളച്ചു പറഞ്ഞാൽ നമ്മുടെ കൂട്ടാൻ റെഡി. അപ്പോൾ ഇതുപോലെയൊക്കെ നിങ്ങൾ വീട്ടിൽ കറി വയ്ക്കാറുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ. ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, എൻ്റെ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്ക് കറിയൊക്കെ ആയിട്ടുണ്ട്. കറിയിൽ കുറച്ച് ഉപ്പ് കമ്മിയായിരുന്നു, അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പിട്ടു. ഇനി നമുക്ക് കറി ഒന്ന് തിളച്ച് വെച്ചാൽ കടുക് വറക്കാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയാണ്. ഉപ്പൊക്കെ നോക്കി, ഉപ്പൊക്കെ കറക്റ്റാണ്. നമുക്കിനി കടുക് വറക്കാം. മേലെ മേലെ മാനം മാനം മേലെ മഞ്ഞിൻ കൂടാരം.
അയ്യോ, എൻ്റെ ചീനിച്ചട്ടി പുകഞ്ഞു പോയെന്നെ. ഇപ്പോൾ ഞാൻ വീട്ടിലിപ്പോൾ തന്നെയാണെങ്കിലും വീട്ടിലിങ്ങനെ വെറുതെ ഇരിക്കുമ്പോഴൊക്കെ ഞാൻ വെറുതെ, എനിക്ക് പാട്ട് പാടാനൊന്നും അറിയില്ല കേട്ടോ, എന്നാലും ഞാൻ വെറുതെ ഇങ്ങനെ മൂളിക്കൊണ്ടിരിക്കുക. എനിക്കിങ്ങനെ പാട്ട് പാടിക്കൊണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയായി. കടുക് വറുക്കണ പണിയും കഴിഞ്ഞു. നമ്മുടെ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് മുളക് കൂടി വറക്കാം കേട്ടോ. കാന്താരി മുളകാണ്. അപ്പോൾ നല്ല എരിവുണ്ടാകും, അതുകൊണ്ട് കുറച്ചേ വറുത്തുള്ളൂ. വേനൽക്കാലമൊക്കെ അല്ലേ, ഒരുപാട് എരിവ് കഴിച്ചാൽ ചൂടാവുള്ളൂ. അപ്പം കാന്താരിയും കൂടെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി പറഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തണം, എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരികയുള്ളൂ. അപ്പോൾ എൻ്റെ അടുക്കള പണിയൊക്കെ കഴിഞ്ഞു. ഇനി ഒരു കുടം വെള്ളവും കൂടി മുക്കി വെച്ചാൽ ഇനി എനിക്ക് റെസ്റ്റാണ് കേട്ടോ. നല്ല ചൂടാണ്. സമയം ഇപ്പോൾ 1 മണിയായിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായി വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്ന് ഞായറാഴ്ചത്തെ ഉച്ചവരെയുള്ള വിശേഷങ്ങൾ.
വേനൽക്കാലമായ കാരണം വെള്ളം നല്ലോണം അടിയിൽ പോയിട്ടുണ്ട് കേട്ടോ. നല്ല ചൂട് വലിച്ചെടുക്കാൻ കുടിക്കാനുള്ള വെള്ളം മാത്രമേ ഞങ്ങൾ മുക്കാറുള്ളൂ, ഭക്ഷണം പാകം ചെയ്യാനും. ബാക്കിയൊക്കെ മോട്ടർ അടിച്ചിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. Bye bye.